നമ്മുടെ നാട്ടിലെ വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയാണ്. നമുക്ക് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ഒരു സംരംഭം ആയതുകൊണ്ട് നമുക്ക് എന്താ പറയാ, ഇവിടെ വരാതിരിക്കാൻ വയ്യ. അപ്പൊ നാട്ടില് ശരിക്കും നേർച്ച എന്ന് പറഞ്ഞാല് വെറും എന്താണ്, ഒരു ചോറ് വെച്ചിട്ട് അന്നദാന പരിപാടിയാണ്. ഇത് ഇത് നമ്മുടെ നാട്ടിലെ സംരംഭകരും അവരിവിടുത്തെ വലിയ ടീമുകളൊക്കെ നടത്തുന്ന ഒരു ഫെസ്റ്റിവലാണ്. അപ്പൊ നമ്മുടെ നാട്ടില് ഇതൊരു ഉത്സവം തന്നെയാണ്. മൂന്ന് ദിവസത്തെ ഏഹ്, ഒരു ജനലക്ഷങ്ങൾ കയറി വരുന്ന ഉത്സവമാണ്. എന്തായാലും സന്തോഷം. ഏഹ് നല്ല ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ഇത് സന്തോഷം. ഓക്കെ.
പുതിയങ്ങാടി നേർച്ചയ്ക്ക് ജംഷീർ വന്നിട്ടുണ്ട് ഇവിടെ. അതുണ്ടല്ലേ, ഈ വീൽ ചെയറിലാണ് ഇത്രയും തിരക്കിന്റെ ഇടയിൽ വന്നത്. അപ്പൊ അത്രക്കും നേർച്ച കാണാനുള്ള ഇൻട്രസ്റ്റ് കൊണ്ടാണ് ഈ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ജംഷീറിനോട് ചോദിച്ചു നോക്കാം. ഓക്കെ ഗൈസ്, പറയൂ ഗൈസ്.
പൊളിയാ.
അപ്പോ ഏ നിങ്ങളുണ്ടോ? ഓക്കെ, എന്താണ് പറയാനുള്ളത്? ഇതിനെ പറ്റിയിട്ട് പറയാം.
നമ്മളിപ്പോ അതിന്റെ പൈസ കൊടുക്കാതെ മുങ്ങിയേക്കണത്
ഏ നിങ്ങൾ എവിടെയാണ് സ്ഥലം?
നമ്മളെ ഈ വടക്കേങ്ങാടി തന്നെ.
വടക്കേങ്ങാടി. അപ്പൊ നിങ്ങൾ നാട്ടിൽ തന്നെയാണ്.
നമ്മള് പത്ത് നാല്പത് വർഷമായിട്ട് തന്നെ.
ഉം, ഉം.
ആ, അത് ജംഷീറത്തെ പോണ.
ആ, ജംഷീർ അടുത്ത്.
അപ്പൊ നമ്മള് പത്ത് നാല്പത് വർഷമായിട്ട് നമ്മളെ പുതിയങ്ങാടി വെച്ചാ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ.
ഉം, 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 ഉം. അതെ അതെ.
പക്ഷെ ഈ പ്രാവശ്യത്തെ കൊടിയേറ്റ വരവില് എനിക്ക് പറയാനുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ, കൊടിയേറ്റ വരവ് കുറെ മുന്നിൽ പോയെങ്കിലും ബാക്കിയുള്ള ഈ സംഭവങ്ങളുണ്ടല്ലോ, അത് ഒരുപാട് ഏകദേശം മുക്കാൽ മണിക്കൂർ ഞാൻ എന്റെ ഫോണിൽ ലൈവ് ഇട്ടിരുന്ന ആളാണ്. മുക്കാൽ മണിക്കൂർ ഡിലേ വന്നുള്ള ഒരു വിഷയം മാത്രം. പക്ഷെ ജനപങ്കാളിത്തം വളരെയധികം കൂടുതലാണ് ഇപ്രാവശ്യം.
കൂടുതലാ അല്ലേ?
ആ, ആ, നല്ല ഉഷാറായിട്ട്
കൂടുതലാ. ഇപ്പോ ഇപ്പൊ രണ്ടാം നേർച്ചയായിട്ടും നല്ല ജനങ്ങളുണ്ട്.
നല്ല ജനങ്ങൾ. ഇനിയിപ്പോ നാളെ നേരം വെളുക്കോളം നമ്മളെ ചാപ്പക്കാരെ വര- വരവ് വരുന്ന വരെ തന്നെ നമ്മളെ ഈ പരിപാടി ഇവിടെ ഇതേമാതിരിയുള്ള ആളുകൾ ഉണ്ടാവും ഇവിടെ.
ഉം. നാളെ നല്ല തിരക്കാ. നാളെ പ- ഒരുപാട് വരവുണ്ടെന്ന് പറയുന്നത്.
നാളെ നല്ല നല്ല ത- ഒരുപാട് വരവുണ്ട്.
ഇപ്പോഴും വരവ് കഴി- ഇന്നത്തെ വരവ് കഴിഞ്ഞിട്ടില്ല ഒരുപാട്.
ഏകദേശം ഏകദേശം ഇന്ന് പത്ത് വരവ്, ഇന്നലെ ഒരു വരവ്, ഇന്ന് പത്ത് വരവും, നാളെ പത്തൊമ്പത് വരവ്, പതിനെട്ട് വരവ്, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അങ്ങനെയാണ്. അപ്പൊ നാളെ പൊളിക്കും.
പൊളിക്കും പൊളിക്കും. നമ്മളെ വരവുകളൊക്കെ ഒന്ന് പോയി അവിടെ കഴിഞ്ഞു.
ഓക്കെ, thank you.